ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിൽ ഇപ്പോൾ പതിനേഴ് പേരാണ് ശേഷിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകുന്ന പ്രതിഫലം എത്രയാണ്, ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ആരൊക്കെയാണ് എന്നൊക്കെ അറിയാൻ പ്രേക്ഷകർക്ക് ഏറെ ആകാംക്ഷയാണ്. ഈയൊരു വീഡിയോയിൽ ബിഗ് ബോസ് താരങ്ങൾക്ക് ഒരു ദിവസം ലഭിക്കുന്ന വരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. മത്സരം മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുന്ന സമയത്ത് രണ്ടാ രണ്ട് പേരാണ് ഇതിൽ നിന്നും എവിക്റ്റായി പോയിരിക്കുന്നത്. നടൻ മുൻഷി രഞ്ജിത്തും റേഡിയോ ജോക്കിയായ ബിൻസി എന്നിവരാണ് ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായത്. അപ്പാനി ശരത് അങ്കമാലി ഡയറീസിൽ വില്ലനായെത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതമായ മുഖമാണ് അപ്പാനി ശരത്തിന്റേത്. ഒരു ദിവസം മുപ്പത്തി അയ്യായിരം രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന വരുമാനം. ഷാനവാസ് കുങ്കുമപ്പൂ എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയതാരമായി മാറിയ ഷാനവാസ് ഒരു ദിവസം വാങ്ങിക്കുന്ന പ്രതിഫലം മുപ്പത്തി അയ്യായിരം രൂപയാണ്. ജിസേൽ ത്രക്കാൽ ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്ത അനുഭവമായിട്ടാണ് നടിയും മോഡലുമായിട്ടുള്ള ജിസേൽ എത്തിയിരിക്കുന്നത്. മുപ്പതിനായിരം രൂപയാണ് ജിസേലിന്റെ പ്രതിഫലം. ബിന്നി ഗീതാഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരം ബിന്നി ഇരുപത്തി അയ്യായിരം രൂപയാണ് ബിന്നിക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം. മുൻഷി രഞ്ജിത്ത് ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപ പരിപാടിയിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധേയനായത്. അദ്ദേഹത്തിന് പ്രതിദിനം പതിനയ്യായിരം രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെ അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. Rena Fathima Bigg Boss season സെവനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെനയ്ക്ക് പത്തായിരം രൂപയാണ് ഒരു ദിവസത്തെ പ്രതിഫലം. നടി അനുമോൾ ബിഗ് ബോസിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികൾ ഒരാൾ അനുമോളാണ്. അൻപതിനായിരം രൂപയാണ് അനുവിന് ഒരു ദിവസം പ്രതിഫലമായി ലഭിക്കുന്നത്. രേണു സുധി രേണുവിന് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലമാണ് ഏവരെയും അമ്പരപ്പിച്ചു കളഞ്ഞത്. സോഷ്യൽ മീഡിയ താരവും അതുപോലെ മോഡലും എല്ലാമായിരുന്ന രേണു സുധിക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം അൻപതിനായിരമായിരുന്നു. ഒരു ലക്ഷമായിരുന്നു രേണു ആവശ്യപ്പെട്ടത്. എന്നാൽ ഒടുവിൽ അൻപതിനായിരം രൂപയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നു. അനീഷ് ജനങ്ങൾക്കിടയിൽ നിന്നും കോമണറായി എത്തിയ അനീഷ് എഴുത്തുകാരനുമാണ്. അദ്ദേഹം ഒരു ദിവസം വാങ്ങിക്കുന്ന പ്രതിഫലം അയ്യായിരം രൂപയാണ്. ആര്യൻ കതൂരിയ മോഡലും നടനുമായ ആര്യൻ പത്തായിരം രൂപയാണ് ഒരു ദിവസം പ്രതിഫലമായി വാങ്ങിക്കുന്നത്. അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് അയ്യായിരം രൂപയാണ് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം. കലാഭവൻ സരിക മിമിക്രി വേദികളിൽ നിന്ന് സിനിമാ ലോകത്തേക്ക് എത്തിയ താരമാണ് സരിക. സരികയ്ക്ക് പത്തായിരം രൂപയാണ് ഒരു ദിവസം ലഭിക്കുന്നത്. അഭിലാഷ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടനുമായ അഭിലാഷിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം എട്ടായിരം രൂപയാണ്. ശാരിക കെ ബി ഇന്റർവ്യൂവറും സ്പീച്ച് മേക്കറുമായ ശാരിക ഒരു ദിവസം വാങ്ങിക്കുന്ന പ്രതിഫലം എട്ടായിരം രൂപയാണ്. അക്ബർ ഖാൻ ഏഷ്യാനെറ്റ് ഷോയിലൂടെ തന്നെ ഗായകനായി എത്തിയ താരമാണ് അക്ബർ ഖാൻ. അദ്ദേഹത്തിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. നവീൻ ഇൻഫ്ലുവൻസറും ഫാഷൻ കൊറിയോഗ്രാഫറുമായ നവീൻ ഒരു ദിവസം വാങ്ങിക്കുന്ന പ്രതിഫലം പത്തായിരം രൂപയാണ്.
ആദില നൂറ, ലെസ്ബിയൻ കപ്പിൾസും ഇൻഫ്ലുവൻസറുമായ ആദില നൂറയ്ക്ക് ലഭിക്കുന്ന ഒരു ദിവസത്തെ പ്രതിഫലം പത്തായിരം രൂപയാണ്. ആർ ജെ ബിൻസി, റേഡിയോ ജോക്കിയും അവതാരകയുമായ ആർ ജെ ബിൻസിക്ക് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം അയ്യായിരം രൂപയായിരുന്നു. രണ്ടാമത്തെ ആഴ്ചയിലാണ് ആർ ജെ ബിൻസി എവിക്റ്റായി പോയത്. ഒനീൽ സാബു, ലോയറായ ഒനീലിന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം ഏഴായിരം രൂപയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളായതുകൊണ്ട് തന്നെ ചെറിയ ചില മാറ്റങ്ങളും ഉണ്ടായേക്കാം.